ഒന്ന് അടുത്ത് നിൽക്ക്. അപ്പൊ ഇതാണ് ബദർ. ബദറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. യുദ്ധം നടന്ന സ്ഥലമല്ല ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആയിലായി ഇരുന്ന സ്ഥലമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രാർത്ഥനയിൽ മുഴുകിയ ഒരു സ്ഥലമാണ്. ആദ്യമായി ഹൗദ് നിർമ്മിച്ചത് ഇവിടെയാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഹൗദ് നിർമ്മിച്ച് അതിൽ വെള്ളക്കെട്ടുണ്ടായില്ലേ? അപ്പം ഉള്ളു കൊടുക്കാനും കുടിക്കാനൊക്കെ വെള്ളമുണ്ടായ ആ ഒരു ഇത് പിന്നീട് ഇങ്ങനെ കെട്ടിയതാണ്. അതിന്റെ ഒരു അടയാളം, ഒരു നിശാനി, ഒരു ചിഹ്നം എന്ന രൂപത്തിൽ ഇവിടെ നിലനിർത്തിയതാണ്. പിന്നെ ബദർ യുദ്ധത്തിന് ശേഷം ശത്രുക്കൾ ഏകദേശം എഴുപതോളം ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ ബദറിൽ. അവരെ കൊണ്ടുപോയി തള്ളിയത് അവിടെയുള്ള ഒരു കിണറിലാണ്. അവിടെ കല്ലൊക്കെ കൂട്ടി വെച്ചിട്ട് നമുക്ക് കാണാം. ആ കിണറുമായിട്ട് ഇപ്പൊ ഇല്ല, അതിലാണ് കൊണ്ടുപോയി തള്ളിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ അവിടെ പോയിട്ട് ആ പിന്നെ കൊണ്ടുപോയിട്ട ശവശരീരങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എന്നോട് എന്റെ റബ്ബ് പറഞ്ഞിരുന്ന വാഗ്ദാനം സത്യമായി പുലർന്നിരിക്കുന്നു.
സല്ലല്ലാഹു അലൈഹി
നിങ്ങളോട് നിങ്ങളുടെ ദൈവം പറഞ്ഞ വാക്കുകൾ സത്യമായി പുലർന്നില്ലയോ എന്ന് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്.
വസല്ലം.
അപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, അവരൊക്കെ മരിച്ചവരല്ലേ, അങ്ങ് പറഞ്ഞാൽ അവർ കേൾക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നതിനേക്കാൾ വ്യക്തമായി അവർ കേൾക്കുന്നുണ്ട് എന്ന്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ആ ഒരു കിണറിലാണ് അബൂജഹൽ ഉത്തുബത്തും ശൈബത്തും വലീദ് അടങ്ങമുള്ള വലിയൊരു ഒരു സമൂഹം, അതായത് എഴുപതോളം ശത്രുക്കൾ, എല്ലാവരെയും ഇതിലിട്ടോന്നറിയില്ല, എന്തായാലും വലിയൊരു ശത്രു സമൂ സമൂഹത്തെ കൊണ്ടുപോയി തള്ളിയത് ആ കിണറിലാണ്. കിണറിൽ തള്ളിയതിനു ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ ആൾക്കാരിങ്ങനെ ഇന്തോനേഷ്യ അവരൊക്കെ പോയിട്ട് അവിടെ വെറുതെ കല്ലെറി, ഒരു ഒരു പ്രതിഷേധം എന്ന നിലയിൽ. നമ്മളവിടെ പോയി മൂത്രയിച്ചില്ലേനോ എവിടെ അബൂജഹലിന്റെ പുരയിൽ?
അബൂജഹൽ.
ആ, അപ്പൊ അതേപോലെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ അവിടെ പോയിട്ട് കല്ലെറിയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇത് ഹൗലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി നിർമ്മിച്ച ഒരു ഹൗലുണ്ട്. അവിടെ ആ വെള്ളക്കെട്ട് ഉണ്ടായത് കൊണ്ട് അവർക്ക് കുടിക്കാനും അതുപോലെ തന്നെ വുളു ചെയ്യാനൊക്കെ സൗകര്യമുണ്ടായി. അപ്പൊ ഇവിടെ ആദ്യമായി ഇത് പൊളിക്കാൻ വേണ്ടിയാണ് അസ്വദ് കടന്നു വരുന്നത്. നമ്മൾ കേട്ടില്ലേ, വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിട്ടം അസ്വദിൻ മാറണ. ആ സംഭവം നടന്നത് ഇവിടെയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. ആരാടാ ഈ ഹൗദ് പൊളിക്കാൻ തയ്യാറാവുന്നവൻ? ആരാണ് അത് തകർക്കാൻ വരുന്നവൻ? അങ്ങനെ ഉഷാറുള്ളവൻ ഉണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഹംസ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പൊ അസ്വദിനോട് പിടിച്ചു തള്ളി അസ്വദിനെ വകവരുത്തിയ ഒരു സ്ഥലമാണ് ഹംസ റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അങ്ങനെ യുദ്ധത്തിന്റെ ഒരു പ്രാരംഭവും ഒടുക്കവും പ്രാരംഭവും ഒടുക്കവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പ്രാർത്ഥനയിലായി ഇരുന്നു, അതുപോലെ തന്നെ ഹൗദ് നിർമ്മിച്ചു. ഏറ്റവും അവസാനമായി ശത്രുക്കളൊക്കെ കൊണ്ടുപോയി തള്ളുകയൊക്കെ ചെയ്തത് ഈ ഭാഗത്താണ്. ഇനിയിപ്പോ ബാക്കി യുദ്ധങ്ങളൊക്കെ നടന്നത്, യുദ്ധം വലിയൊരു യുദ്ധം നടന്നത് അപ്പുറം വലിയ ഗ്രൗണ്ട് ഉണ്ട്, നമുക്ക് അവിടെ പോകാം. അവിടെ ശ്രോതാക്കളുടെ കബറൊക്കെ അവിടെ തന്നെയാണുള്ളത്.